അള്ളാഹുവിലും അന്ത്യനാളിലും പ്രതീക്ഷ അർപ്പിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ദൂതരിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. വിശുദ്ധ ഖുർആനിന്റെ ഈ പ്രഖ്യാപനം സത്യമാണെന്നതിനുള്ള സാക്ഷ്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും പ്രവാചകനെ ജീവനു തുല്യം സ്നേഹിക്കുന്ന അനുയായികൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത്. പ്രവാചക ജീവിതമാകുന്ന പ്രകാശ ഗോപുരത്തിൽ നിന്നും പ്രസരിക്കുന്ന പ്രഭ ജനകോടികളെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ദാഹാർത്തന് തെളിനീരായി, ഇരുട്ടിലകപ്പെട്ടവന് കെടാവിളക്കായി, അഗതികൾക്ക്, അനാഥർക്ക്, ആലംബഹീനർക്ക് ആശ്രയമായി, സർവോപരി സ്വർഗത്തിലേക്കുള്ള വഴികാട്ടിയായി, വെളിച്ചത്തിനുമേൽ വെളിച്ചമായി പ്രവാചക ജീവിതം ജ്വലിച്ചു നിൽക്കുന്നു. അടുക്കള മുതൽ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ വരെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് പ്രവാചകൻ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. വിശുദ്ധ ഖുർആൻ പ്രവാചകനെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്, ഉത്കൃഷ്ട സ്വഭാവ ഗുണത്തിന് ഉടമ. പ്രവാചകന്റെ സേവകനായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ ഏറ്റവും ഉത്തമനും ഉദാരനും ധീരനുമായിരുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാനശീലം ജന്മസിദ്ധമായ സ്വഭാവമായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ആര് എന്തു വന്നു ചോദിച്ചാലും അവിടുന്ന് നൽകുമായിരുന്നു. പ്രവാചകന്റെ ഉദാര മനസ്സ് പലരെയും Islam ഇലേക്ക് ആകർഷിക്കുകയുണ്ടായി. Islam പലർക്കും ദുനിയാവിനേക്കാളും പ്രിയങ്കരമായി തീർന്നു. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ച് പ്രവാചകൻ പറയുകയുണ്ടായി, അബൂബക്കർ, താങ്കൾ ഈ സമൂഹത്തിന്റെ സ്നേഹവും ആർദ്രതയുമാണ്. തൊട്ടടുത്ത് നിന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, മാറോട് ചേർത്തിട്ട് പ്രവാചകൻ പറഞ്ഞു, ഉമർ, താങ്കൾ ഈ സമൂഹത്തിന്റെ പൗരുഷമാണ്. ഇങ്ങനെ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കുന്ന ജനനായകനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരോടുള്ള സ്നേഹം, തന്റെ അനുയായികളെ ജീവന് തുല്യം അവിടുന്ന് സ്നേഹിച്ചു. എന്റെ ഉമ്മത്തി, എന്റെ ഉമ്മത്തി എന്ന് പറഞ്ഞ് കരഞ്ഞ പ്രവാചകനെ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമയെ പറഞ്ഞയച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്, നിന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ നിനക്ക് പ്രയാസപ്പെടേണ്ടി വരിക ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ നിരവധി സന്ദർഭങ്ങളിൽ എന്റെ സമുദായത്തിന് പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ ഞാൻ ഇപ്രകാരം കൽപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞതായി കാണാം. എന്റെ ഉമ്മത്തിന്റെ രഹസ്യവും പരസ്യവും മുമ്പ് ചെയ്തതും പിമ്പ് ചെയ്തതുമായ എല്ലാ പാപങ്ങളും പൊറുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹു എല്ലാ പ്രവാചകന്മാർക്കും നിർബന്ധമായും ഉത്തരം നൽകുന്ന ഒരു സന്ദർഭം നൽകിയപ്പോൾ നാളെ പരലോകത്ത് എന്റെ ഉമ്മത്തിന്റെ ശഫാഅത്തിനു വേണ്ടിയാണ് ആ സമയം, ആ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനിയോഗിച്ചത്, മാറ്റിവെച്ചത്. അതുപോലെ തന്നെ എനിക്കെന്റെ സഹോദരങ്ങളെ കാണാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, നിങ്ങൾ എന്റെ സ്വഹാബികളാണ്, നിങ്ങൾ എന്നോടൊപ്പം ജീവിച്ച എന്റെ കൂട്ടുകാരാണ്, എന്നെ കാണാതെ എന്നിൽ വിശ്വസിച്ചവരാണ് എന്റെ സഹോദരങ്ങൾ. നമ്മെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, നമ്മുടെ കാര്യത്തിൽ ഇത്രമാത്രം താല്പര്യമുള്ള ഈ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.